ദൈവ നാമമഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനത്തിൽ സന്ദേശം അറിയിപ്പാൻ ഞാൻ ദൈവസന്നിധിയിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി. ആ ഒരു വചനത്തെ ചിന്തിച്ചുള്ള ധ്യാനിച്ചുള്ള ഒരു സന്ദേശമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ളത്, ദൈവത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ദൈവം ഇയ്യോബിനെ നടത്തിയതും അബ്രഹാമിനെ നടത്തിയതും ഇസഹാക്കിനെ നടത്തിയതും യാക്കോബിനെ നടത്തിയതും പന്ത്രണ്ട് ശിഷ്യന്മാരെ പ്രവർത്തിച്ചതും അവരെ കൊണ്ടുപോയതും ഒക്കെയാണ് നാം പലപ്പോഴും ദൂതുകൾ വഴി പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആലോചന പറയാൻ, ദൈവത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ദൈവം എന്ന് പറയുന്ന ഈ ഭൂമിയിലുണ്ട്. Praise the Lord. കാരണം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. Praise the Lord. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം, ഇപ്പോൾ കാണുന്ന സകലവും സകല ശരാശരങ്ങളെയും ദൈവമാണ് സൃഷ്ടിച്ചത്. കൽപ്പിച്ചപ്പോൾ ഉണ്ടായതൊക്കെയാണ്. അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടികർത്താവായ ദൈവം, സൂര്യൻ, ചന്ദ്രൻ, പ്രകാശമുള്ള നക്ഷത്രങ്ങൾ, അങ്ങനെയുള്ള അനേക കാര്യങ്ങൾ ലോകത്തിൽ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച് ഒരു സൃഷ്ടികർത്താവ് ഉണ്ട് എന്നുള്ള തെളിവാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. സകലവും സൃഷ്ടിച്ചവനായ ദൈവം, ആ ദൈവത്തിൻ്റെ സന്ദേശം വളരെ ജാഗ്രതയോടെ മനസ്സിലാക്കണം. കാരണം ഈ ലോകത്തിൽ ഒരു ദൈവമുണ്ട്. യേശു തന്നെ പറഞ്ഞു, ഏകനാ ഏകനേ ഉള്ളു.
പ്രീസ്ലാമി ഹല്ലേലൂയ, ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്ത കർത്താവ്. ഇപ്പോൾ മനുഷ്യൻ പെറ്റുപെരുകി പല നിലകളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൃഷ്ടികർത്താവിനെ അറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്, അറിയാതെ ജീവിക്കുന്നവരുമുണ്ട്. പക്ഷെ സൃഷ്ടികർത്താവിനെ അറിഞ്ഞ് ജീവിക്കണമെന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണമല്ല, ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത് അവൻ കൽപ്പിച്ചപ്പോൾ സകലമുളവായി. അതായത് ദൈവം തൻ്റെ നാവിനാൽ കൽപ്പിച്ചപ്പോഴാണ് ഇതെല്ലാം ഉണ്ടായി. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. സകല ശരാശരങ്ങളെ ഏഴ് ദിവസം കൊണ്ടാണ് ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചെന്നാണ് ദൈവജനം പറയുന്നത്. പക്ഷേ ലോകത്തിൽ പാപം കലർന്നത് എന്താണെന്ന് ചോദിച്ചാൽ പിശാചാണ് പാപം കൊണ്ടുവന്നത്. എന്നാൽ ചോദ്യം, പിശാച് എങ്ങനെ വന്നു? പിശാച് എന്ന് പറയുന്ന സംഗതി ഇല്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സമമായി വാഴുവാൻ ദൈവദൂതൻ ആഗ്രഹിച്ചപ്പോൾ ദൈവത്തിൻ്റെ വാളിനാൽ വെട്ടി താഴെ വന്നു, ഈ ഭൂമി പതിച്ച്. അങ്ങനെയാണ് ശാപം ഈ ലോകത്തിൽ വർദ്ധിച്ചു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രൈസ് സലാമേ, കൽപ്പിച്ചപ്പോൾ ഉണ്ടായി. ശൂന്യതയെ കിടന്നതാണ്, കൽപ്പിച്ചപ്പോൾ ഉണ്ടായി. ദൈവത്തിൻ്റെ നാവിനാൽ കൽപ്പിച്ചപ്പോൾ സകലമുണ്ടായി. Praise Lord. ആ ദൈവം തന്നെയാണ്, അതായത് സർവശക്തനായ ദൈവം തന്നെയാണ് ഈ ഭൂമിയിൽ മനുഷ്യനായി ദൈവമായി ഭൂമിയിൽ വന്നു. അതുകൊണ്ട് യേശു പാർത്തിരുന്ന വീട്ടിലെ മറിയ പറഞ്ഞു, കല്യാണ നാളിൽ കാനാവിലെ കല്യാണത്തിൽ വിളിച്ചപ്പോൾ അവിടെ വീഞ്ഞു പോരാതെ വന്നു. മറിയ ഇങ്ങനെ പറഞ്ഞത്, അവൻ വല്ലോ കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. കണ്ടോ? Praise the Lord. ഞാൻ വചനം പറഞ്ഞത് ഉൽപ്പത്തി നിന്നാണ്, ഇവിടെ സുവിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ സന്ദേശത്തിൽ അത്ഭുതങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം അവൻ വല്ലതും കൽപ്പിച്ചാൽ അത് ചെയ്യും. അവൻ എന്താണ് കൽപ്പിച്ചത്? യേശു പറഞ്ഞു, ഒഴിഞ്ഞ കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറയ്ക്കുവിൻ. ആറ് കൽപ്പാത്രങ്ങളുണ്ടായിരുന്നു, അതിൽ വെള്ളം കോരി നിറച്ചു. അല്പം കഴിഞ്ഞപ്പോൾ പച്ചവെള്ളം വീഞ്ഞായി മാറി. ദൈവം കൽപ്പിച്ചതാ അവിടെ. Praise the Lord. Hallelujah. അവൻ കൽപ്പിച്ചിരിക്കുന്നതാണ്. കൽപ്പനകളുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ, അത് പാലിക്കണം. Praise the Lord. സ്വർഗത്തിലെ ദൈവം സകല ശരാശരങ്ങളെയും അവൻ്റെ നാവിനാൽ ഉളവാക്കിയെങ്കിൽ അവൻ ഭൂമിയിൽ വന്ന് അവൻ പറഞ്ഞപ്പോൾ അത് സംഭവിച്ചു. Praise the Lord. തീർന്നില്ല. അന്ധന് കാഴ്ച നൽകി കൽപ്പിച്ചപ്പോൾ. Praise the Lord. മരിച്ച ഉയർ ഉയർത്തു വന്നു, സ്തോത്രം, കൽപ്പിച്ചപ്പോൾ. ലാസറെ പുറത്തു വാ, നാറ്റം വെച്ച് നാല് ദിവസം കിടന്ന ലാസർ പുറത്തു വന്നു കൽപ്പിച്ചപ്പോൾ. ബന്ധനത്തിൽ കിടന്ന് ബന്ധനമഴിഞ്ഞു കൽപ്പിച്ചപ്പോൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. അഞ്ചപ്പും രണ്ട് മീനും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തു. ദൈവം സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി ഞുറുക്കി. കൽപ്പിച്ചപ്പോൾ അത് അയ്യായിരങ്ങളെ പോഷിപ്പാൻ നിറഞ്ഞ പാത്രങ്ങളായി മാറി. Praise the Lord. വല എറിഞ്ഞെറിഞ്ഞ് പടകിൽ നിരാശയുടെ വക്കിൽ നിൽക്കെ പത്രോസിനോട് പറഞ്ഞു, നീ വലത്തെ ഭാഗത്ത് വലയെറിയുവിൻ. കൽപ്പിച്ചു, കൽപ്പിച്ചു, ദൈവം കൽപ്പിച്ചു. അവിടെ വലയെറിഞ്ഞപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട്. Praise the Lord. Hallelujah. യേശു ക്രിസ്തു ലോകത്തിൽ വന്നപ്പോൾ താൻ കൽപ്പിച്ചതുപോലെ സംഭവിച്ചു. എന്തുകൊണ്ട്? ദൈവമായിരിക്കുന്നത് കൊണ്ട്. ഹല്ലേലൂയ. മോശയോട് പറഞ്ഞു, നീ ചെങ്കടൽ വഴി വടി നീട്ടുവീൻ, കൽപ്പിച്ചു. ചെങ്കടൽ രണ്ടായി വീതിച്ചു. അവർ അക്കരെ കടന്ന് വീണ്ടും വടി നീട്ടാൻ പറഞ്ഞു, കൽപ്പിച്ചു. അതുപോലെ സംഭവിച്ചു. ചെങ്കടൽ ഒന്നായി മാറി. സ്തോത്രം.
ഈ ലോകത്തിൽ മാനവരാശിക്ക് വേണ്ടി അവൻ കൽപ്പിച്ചാൽ അതുപോലെ സംഭവിക്കും. യേശുക്രിസ്തു തൻ്റെ ജീവിത കാലവേളയിൽ ചെന്നിടത്തൊക്കെ അത്ഭുതം നടന്നു. അവർ കൽപ്പിച്ചപ്പോൾ നടന്നു. Hallelujah, Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ വചനം ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ്റെ നാവിൽ കൽപ്പനയുടെ ശക്തി ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ നാവിൽ പിശാചിൻ്റെ പദ്ധതികളെ പൊളിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. കൽപ്പിച്ചാൽ ഭൂതം വിട്ടുപോയി. സ്തോത്രം. ഞാൻ പറയട്ടെ, പ്രൈസ് the Lord, hallelujah. എന്നിലും നിന്നിലും ആ കൃപ പകർന്നിരിക്കുക. നീ കൽപ്പിച്ചാൽ അതുപോലെ സംഭവിക്കും. നീ പ്രാർത്ഥിച്ചാൽ അതുപോലെ സംഭവിക്കും. ബന്ധനമഴിയും, കെട്ടഴിയും, പോരുകൾ മാറും, പോരാട്ടങ്ങൾ മാറും. ശുശ്രൂഷയ്ക്ക് വിരോധമായി പോരാടുന്ന സകല പൈശാചിക മണ്ഡലങ്ങളെ എൻ്റെ കർത്താവ് മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ നീ കൽപ്പിച്ചാൽ അതുപോലെ സംഭവിക്കും. Praise the Lord. നിന്നെ തൊടുവാൻ കഴിയില്ല, ശത്രുവിന് നിന്നെ തൊടുവാൻ കഴിയില്ല. കാരണം പ്രൈസ് the Lord, നിന്റെ നാവിൽ നീ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും. ആരെങ്കിലും നിരാശയുടെ വക്കിൽ നിൽക്കുന്നെങ്കിൽ, പ്രയാസങ്ങളുടെ വക്കിൽ നിൽക്കുന്നെങ്കിൽ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, നിന്റെ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. ശൂന്യതയിൽ നിൽക്കുകയാണോ? ജീവിത മേഖലകളിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ നിരാശയുടെ വക്കിൽ, ഭൗതികമില്ലാതെ, ജോലിയില്ലാതെ നിരാശയിൽ നിൽക്കുകയാണോ? എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഏത് ഭാരങ്ങളിലാണ് നീ നിൽക്കുന്നത്, അതിനോട് എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും. Praise the Lord. അസ്ഥിയുടെ താഴ്വരയിൽ യെഹെസ്കേൽ കൽപ്പിച്ചപ്പോൾ ഉണങ്ങിയ അസ്ഥികൾ ജീവൻ പ്രാപിച്ചു വന്നു. Praise the Lord. എനിക്കും നിനക്കും വേണ്ടതായ എൻ്റെ കർത്താവ് ഒന്ന് കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും. ശൂന്യതകളെ മാറ്റുന്ന ദൈവം. ജീവിത മേഖലകളിൽ ശൂന്യതയായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നീ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അതുപോലെ സംഭവിക്കും. Praise the Lord.
സ്വർഗം ഒന്നേ, ദൈവം സ്വർഗത്തിൽ നിന്ന് കൽപ്പിച്ചപ്പോൾ സകലം ഉളവായി. രണ്ട്, ആ ദൈവം ഭൂമിയിലേക്ക് വന്നു കൽപ്പിച്ചപ്പോൾ പച്ചവെള്ളം വീഞ്ഞായി മാറി. സ്തോത്രം. ആ ദൈവം കൃപ പകർന്നു തരികയാണ്. എൻ്റെ നാമത്തിൽ എന്നിൽ വിശ്വസിക്കുന്നവർ എന്ത് കൽപ്പിച്ചാലും അതുപോലെ സംഭവിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ കൃപയുടെ മാറ്റത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നീ ഏത് നിരാശയുടെ വക്കി നിൽക്കുന്നു, നീ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അതിന് വിടുതൽ നൽകും. ദൈവം ശക്തനാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുകയാണോ? നീ പ്രാർത്ഥിക്കൂ, എൻ്റെ ദൈവം അതിനോട് കൽപ്പിച്ചാൽ അതുപോലെ സംഭവിക്കും. യേശുവിനോട് പറഞ്ഞാൽ മതി. പ്രൈസ് ഹല്ലേലൂയ, ദൈവം ചെയ്തു തരും. യേശുവിനോട് മുട്ടപ്പായി പ്രാർത്ഥിച്ചാൽ മതി, ദൈവം വിടുതൽ നൽകും. അവനൊന്ന് കൽപ്പിച്ചാൽ മതി. സ്തോത്രം. നമ്മുടെ അവസ്ഥകൾക്കൊക്കെ മാറ്റം സംഭവിക്കും. ഈ ലോകത്തിൽ വിടിയിപ്പാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തുവിന്. ജീവിത അനുഭവങ്ങളിൽ നീ എവിടെ കഷ്ടത അനുഭവിക്കുന്നെങ്കിൽ എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും, വിടുതൽ നൽകും. Praise the Lord. സകലത്തിന്മേൽ അധികാരമുള്ള യേശു ക്രിസ്തു, കൃപ നൽകി നമ്മെ വിടുവിക്കുന്ന ദൈവം, അവൻ്റെ അത്ഭുതമായ കരങ്ങളിൽ പരിപാലിക്കുന്ന ദൈവം നമ്മുടെ കർത്താവ്. പ്രൈസ് the Lord. അവൻ വിടുതൽ നൽകുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവനിൽ കഴിയാത്തതൊന്നുമില്ല. ശൂന്യതയിലായിരിക്കുകയാണോ? ആരുമില്ലേ? പ്രൈസ് the Lord, hallelujah. എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, സകലമുള്ളവനായി മാറും. ഉറ്റോർ ഉറ്റോർ സ്നേഹിതർ ബന്ധുക്കൾ ചർച്ചക്കാർ എല്ലാം തഴയട്ടെ, ആരുമില്ലാതിരിക്കട്ടെ, അതിന് നടുവിൽ പ്രൈസ് the Lord ദൈവത്തിൻ്റെ കരമിറങ്ങും. ഹല്ലേലൂയ. പ്രൈസ് the Lord. നിന്റെ ശൂന്യതകളെ മാറ്റുവാൻ പ്രൈസ് the Lord. ദൈവത്തിൻ്റെ കരമിറങ്ങും, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും, ദൈവം സഹായിക്കും, ദൈവം ശക്തീകരിക്കും. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസ് the Lord, നിങ്ങളോട് ദൂതാണ്. സ്തോത്രം. നിങ്ങൾ ഏത് രാജ്യത്തിരുന്നാലും എവിടെയായിരിക്കുന്നു, കഷ്ടപ്പെടുകയാണോ, പ്രയാസം അനുഭവിക്കുകയാണോ, ഒന്നുമില്ലയോ, എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, സകലത്തിന് മാറ്റമുണ്ടാകും. അതുകൊണ്ടാണ് മറിയ പറഞ്ഞത്, അവൻ വല്ലോ കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുവിൻ.
നിന്റെ ജീവിതത്തിൽ ദൈവം എന്തെങ്കിലും കൽപ്പിച്ചാൽ, അതുപോലെ ചെയ്താൽ നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം മാറ്റം സംഭവിക്കും. ദൈവാത്മാവ് നിന്നോട് കൽപ്പിച്ചാൽ, അതുപോലെ ചെയ്താൽ, അതുപോലെ പ്രവർത്തിച്ചാൽ, അതുപോലെ നീ ജീവിച്ചാൽ നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. Praise the Lord. Hallelujah. ഈ ഉലകത്തിൽ ഈ ദൈവത്തിൽ നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കർത്താവ് യേശുവിനെ നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ മുന്നിൽ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, നിന്റെ അവസ്ഥകൾക്ക് ഭേദം തരുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ദൈവവചനത്തിൻ്റെ ദൂത് നിങ്ങളോട് അറിയിക്കുന്നത് പ്രൈസലാമേ, അവൻ നമുക്കായി പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രൈസലാമേ, ഹല്ലേലൂയ. ദൈവത്തിന് സകലവും കഴിയും. നിന്റെ കഷ്ടതകളെ മാറ്റുവാൻ, നിന്റെ പ്രയാസങ്ങളെ മാറ്റുവാൻ, നിന്റെ പ്രതികൂലങ്ങളെ മാറ്റുവാൻ, നിന്റെ പ്രതിസന്ധികളെ മാറ്റുവാൻ, അനുഭവിക്കുന്ന രോഗങ്ങൾ മാറ്റുവാൻ, Praise the Lord. ഇപ്പോൾ അനുഭവിക്കുന്ന സകല വിഷയങ്ങൾക്ക് വിടുതൽ തരുവാൻ ഹല്ലേലൂയ എൻ്റെ ദൈവത്തിന് കഴിയും. കാരണമെന്ന് പറഞ്ഞാൽ അവനൊന്ന് കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ തകർച്ചയിലാണെങ്കിൽ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, ഇത് തകർച്ച മാറും. ഹല്ലേലൂയ. ജോലിയില്ലായിരിക്കുകയാണോ, ഒന്ന് ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, ജോലി നിനക്ക് തരും. സാമ്പത്തികമില്ലാതെ നീ ഭാരപ്പെടുകയാണോ, ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, നിനക്ക് സമ്പത്ത് തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ പക്കൽ നീതിയും പുരാതന സമ്പത്തും ഉണ്ടെന്ന് അരുളി ചെയ്ത ദൈവം പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തി ദൈവാത്മാവിൻ്റെ ശക്തിയുടെ ആരാധനയിൽ വെളിപ്പെടുന്ന ദൈവദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ എൻ്റെ നിന്റെ ജീവിതത്തിൽ പ്രൈസലാമിൻ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് പ്രൈസലാമെ ഹല്ലേലൂയ, കൽപ്പന ദൈവസന്നിധിയിലുണ്ട്. ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, സ്തോത്രം, ദൈവം വിടുവിക്കാൻ ശക്തനായ ദൈവമാണ്. അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവം ഹല്ലേലൂയ, ശൂന്യതകളെ മാറ്റുന്ന ദൈവം. നിങ്ങളുടെ വിഷയങ്ങൾ എന്തു ആയിക്കോട്ടെ, അതൊക്കെ പ്രേക്ഷണം മാറ്റി വിടുതൽ തരുവാൻ ഒരുവന് മാത്രമേ കഴിയൂ ലോകത്തിൽ, യേശു ക്രിസ്തുവിന്. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെയാണ് നാം ആരാധിക്കുന്നത്. പ്രൈസലാമെ, പഴയ നിയമത്തിലെ പ്രൈസലോ ഹാലലെ ദൈവം തന്നെയാണ്. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ അവൻ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. Praise the Lord. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായെങ്കിൽ, സകല ഉളവായെങ്കിൽ, ഈ നിമിഷം നിങ്ങളോട് സംസാരിക്കുകയാണ് ദൈവാത്മാവ്. നീ ശൂന്യതയിലായിരിക്കുന്നെങ്കിൽ, നിന്റെ വിഷയങ്ങൾ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ, എൻ്റെ ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, അതുപോലെ സംഭവിക്കും. അതുകൊണ്ട് കൃപ ഏറ്റെടുത്ത് നീ പ്രാർത്ഥിക്കൂ. നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റം തരുവാൻ എൻ്റെ ദൈവം ഇടയായിത്തീരും, ഇടയാക്കും. പരിശുദ്ധാത്മാവ് അങ്ങനെ നമ്മെ നമ്മുടെ ശൂന്യതകളെ മാറ്റുവാൻ ശക്തനായ ദൈവമാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ഞാൻ ഈ സന്ദേശം നിർത്തുന്നു, ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.